Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ നാൽപ്പത്തി ഒൻപതാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് ഇരുപത് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓരോന്നും വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് ജാവോ കാൻസലോ തന്നെയാണ്. ഈ പോർച്ചുഗീസ് താരത്തെ എഫ് സി ബാഴ്സലോണ ഇപ്പോൾ സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഫാബ്രിസിയോ റൊമാനോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അൽ ഹിലാൽ താരമായ ഇദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിലാണ് ബാഴ്സലോണ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സീസൺ അവസാനിക്കുന്നത് വരെയാണ് അദ്ദേഹത്തിന്റെ ലോൺ കാലാവധി. നാല് മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി അവർ ചിലവഴിച്ചിട്ടുള്ളത്. ഇന്റർ മിലാൻ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ കാൻസലോ എഫ് സി ബാഴ്സലോണയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ബാഴ്സയിലേക്ക് വരാനായിരുന്നു അദ്ദേഹത്തിന് ആഗ്രഹം. ഇനി രണ്ടാമത്തെ താരം അത് മാർക്ക് ഗ്യൂഹിയാണ്. നിരവധി ക്ലബ്ബുകൾ ഈ പ്രതിരോധ നിര താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി ജനുവരിയിൽ തന്നെ ഗ്യൂഹിയെ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലിവർപൂൾ, ബയേൺ മ്യൂണിക്ക് എന്നിവരൊക്കെ ഈ ഒരു സാഹചര്യം നിലവിൽ നിരീക്ഷിക്കുന്നുണ്ട്. ഇനി മൂന്ന് പരിശീലകനായ ലിയാം റൊസീനിയറാണ്. ചെൽസിയുടെ പരിശീലകനായിക്കൊണ്ട് ഇദ്ദേഹം എത്തുകയാണ് എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. അവസാന ഘട്ടത്തിലാണ് കാര്യങ്ങൾ ഉള്ളത്. ഉടൻ തന്നെ ഒഫീഷ്യൽ പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം. ഫ്രഞ്ച് ക്ലബ്ബായ സ്ട്രാസ്ബർഗിനെയായിരുന്നു റൊസീനിയർ ഇതുവരെ പരിശീലിപ്പിച്ചിരുന്നത്. ഇനി നാലാമത്തേത് ബെൻഡോയാണ്. അതായത് അൽ നസറിന്റെ ബ്രസീലിയൻ ഗോൾ കീപ്പറാണ് ബെൻഡോ. താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ശ്രമിക്കുന്നുണ്ട്. അവരിപ്പോൾ അൽ നസറിന് ഒരു ഓഫർ നൽകി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി അഞ്ചാമത്തെ താരം അത് ബ്രാഹിം ഡയസ് ആണ്. ഈ താരം റയൽ വിട്ടേക്കും എന്നുള്ള റൂമറുകൾ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ബ്രാഹിമിനെ കൈവിടാൻ റയൽ മാഡ്രിഡ് ഉദ്ദേശിക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ താരത്തിന്റെ കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. അത് പുതുക്കാൻ ഇപ്പോൾ റയൽ മാഡ്രിഡ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത് വരെയുള്ള ഒരു പുതിയ കരാറിൽ അദ്ദേഹം ഒപ്പുവെച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ മൊറോക്കോക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ബ്രാഹിമിന് സാധിക്കുന്നുണ്ട്. ഇനി ആറാമത്തെ താരം അത് നദാൻ എക്കയാണ്. മാഞ്ചസ്റ്റർ സിറ്റി താരമായ ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ മിലാന് ഇപ്പോൾ വലിയ താല്പര്യമുണ്ട്. ജനുവരിയിൽ തന്നെ ഇദ്ദേഹത്തെ ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് എ സി മിലാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഏഴാമത്തെ താരം അത് ഹാരി കെയ്നാണ്. ഇദ്ദേഹത്തിന്റെ ബയേണുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കാൻ പോവുകയാണ്. മറ്റേതെങ്കിലും ക്ലബിലേക്ക് താരം പോയേക്കും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇദ്ദേഹത്തെ നിലനിർത്താൻ തന്നെയാണ് ഇപ്പോൾ ബയേണിന്റെ ഒരു തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയോ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെയോ ഇദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ ഇപ്പോൾ ക്ലബ്ബ് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എട്ടാമത്തെ താരം അത് ഡാനി കാർവഹലാണ്. താരത്തിന്റെ റയൽ മാഡ്രിഡുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മറിൽ അവസാനിക്കുകയാണ്.
പല ക്ലബ്ബുകളും ഡാനി കാർവഹലിനെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. കോൺട്രാക്റ്റ് പുതുക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ ഇതുവരെ റയൽ മാഡ്രിഡ് ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരുപാട് കാലമായി പരിക്ക് കാരണം പുറത്തിരിക്കുന്ന ഒരു താരം കൂടിയാണ് ഡാനി കാർവഹൽ. ഇനി ഒൻപതാമത്തെ താരം അത് ആദം വാട്ടണാണ്. ഈ താരത്തിന് വേണ്ടിയുള്ള ഫൈറ്റ് ട്രാൻസ്ഫർ മാർക്കറ്റിൽ തുടരുകയാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമുള്ള ക്രിസ്റ്റൽ പാലസിന്റെ മധ്യനിര താരമാണ് ആദം വാർട്ടൺ. എഴുപത് മില്യൺ യൂറോയാണ് അദ്ദേഹത്തിന്റെ വിലയായി കൊണ്ട് കണ്ടുവച്ചിട്ടുള്ളത്. റയൽ മാഡ്രിഡ് ആദമിനെ വളരെ സീരിയസ് ആയിക്കൊണ്ട് ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട്. പക്ഷേ Manchester City, Liverpool, Chelsea, Manchester United എന്നിവർക്കൊക്കെ താല്പര്യമുള്ള ഒരു മിഡ്ഫീൽഡറാണ് ആദം. ഇനി പത്താമത്തെ താരം അത് പെഡ്രോ പോറോയാണ്. അതായത് പല സന്ദർഭങ്ങളിലും ഫെഡെ വാൽവർദേക്ക് റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അദ്ദേഹം ഹാപ്പി അല്ല. റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് പുതിയ ഒരു താരത്തെ സൈൻ ചെയ്യണമെന്ന് ഇദ്ദേഹം ക്ലബിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ആ പൊസിഷനിലേക്ക് ടോട്ടൻഹാം താരമായ പെഡ്രോ പോറോയെ റയൽ മാഡ്രിഡ് പരിഗണിക്കുന്നു എന്നാണ് റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി പതിനൊന്നാമത്തെ താരം മറ്റാരുമല്ല, Vinicius jr ആണ്. ഈ ബ്രസീലിയൻ താരത്തെ സ്വന്തമാക്കാൻ ചെൽസിക്ക് താല്പര്യമുണ്ട് എന്നാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നൂറ്റി അറുപത് മില്യൺ യൂറോയുടെ ഒരു വലിയ ഓഫർ താരത്തിന് വേണ്ടി ചെൽസി നൽകാൻ റെഡിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പന്ത്രണ്ട് ടെർസ്റ്റീഗനാണ്. ഈ താരം എഫ് സി ബാഴ്സലോണ വിടാനുള്ള ഒരുക്കത്തിലാണ്. ജിറോണ ടെർസ്റ്റീഗന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ സാലറി കുറച്ചാൽ മാത്രമേ ജിറോണക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനിപ്പോൾ ഈ ജർമ്മൻ ഗോൾ കീപ്പർ തയ്യാറായി കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പതിമൂന്ന് ഡേവിഡ് ഫ്രറ്റേസി. ഇന്റർ മിലാന് വേണ്ടി കളിക്കുന്ന മധ്യനിര താരമാണ് ഫ്രറ്റേസി. താരത്തെ സ്വന്തമാക്കാൻ പ്രീമിയർ ലീഗ് ക്ലബ്ബായ ന്യൂകാസിൽ യുണൈറ്റഡ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ഹൈജാക്ക് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസരെ. നിലവിൽ മുപ്പത്തിയഞ്ച് മില്യൺ യൂറോയാണ് താരത്തിന്റെ വിലയായി കൊണ്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. പതിനാല് കാളം വിൽസണുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സമ്മറിലായിരുന്നു വെസ്റ്റ് ഹാം യുണൈറ്റഡ് താരത്തെ സ്വന്തമാക്കിയത്. പക്ഷേ ഇപ്പോൾ തന്നെ ക്ലബ്ബ് വിടാൻ കാളം വിൽസൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് റഹീം സ്റ്റെർലിംഗ് ആണ്. താരം ജനുവരിയിൽ തന്നെ ചെൽസി വിടാനാണ് സാധ്യത. നിലവിൽ ന്യൂകാസിൽ യുണൈറ്റഡ് കൂടി സ്റ്റെർലിംഗിന് വേണ്ടി ശ്രമിക്കുന്നു എന്നാണ് റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പതിനാറ് ഒമർ മർമൂഷാണ്. നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയാണ് ഈ ഒരു ഈജിപ്ഷ്യൻ സൂപ്പർ താരം കളിക്കുന്നത്. പക്ഷെ അദ്ദേഹം ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ള റൂമറുകൾ ഉയർന്നു വന്നിരുന്നു. ടോട്ടൻഹാം മർമൂഷിന് വേണ്ടി രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ടോട്ടൻഹാമിലേക്ക് പോകാൻ അദ്ദേഹം ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നുകൊണ്ട് തന്റെ സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാനാണ് മർമൂഷ് തീരുമാനിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബ്ബായ ആസ്റ്റൺ വില്ലക്കും ഇദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
പതിനേഴ് റൂബൻ ലോഫ്റ്റസ് ചീക്കാണ്. നിലവിൽ എ സി മിലാന് വേണ്ടിയാണ് ലോഫ്റ്റസ് ചീക്ക് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മധ്യനിര താരമാണ്. അദ്ദേഹത്തെ കൊണ്ടുവരാൻ ലാസിയോയോട് അവരുടെ പരിശീലകനായ മൗറീസിയോ സരി ആവശ്യപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പതിനെട്ട് തിയാഗോ ഗബ്രിയേൽ എന്ന താരമാണ്. ലെച്ചെ എന്ന ക്ലബിന്റെ സെന്റർ ബാക്കാണ് തിയാഗോ ഗബ്രിയേൽ. ഇരുപത്തിയൊന്നുകാരനായ ഈ താരത്തിന് വലിയ ഭാവി ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എഫ് സി ബാഴ്സലോണയും ബയേണുമൊക്കെ തിയാഗോ ഗബ്രിയേലിനെ നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ലെച്ചെ അദ്ദേഹത്തെ കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി പത്തൊൻപതാമത്തെ താരം അത് ഒത്മൈൻ മാമ എന്ന താരമാണ്. ഇരുപത് വയസ്സ് മാത്രമുള്ള മൊറോക്കൻ വിങ്ങറാണ് മാമ. വാറ്റ്ഫോർഡിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തെ Manchester United, Liverpool, Newcastle United എന്നിവരൊക്കെ നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി ഇരുപതാമത്തെ താരം അത് മറ്റാരുമല്ല, നമ്മുടെ സെർജിയോ റാമോസ് തന്നെയാണ്. ഫ്രഞ്ച് ക്ലബ്ബായ പാരീസ് എഫ് സി താരവുമായി നിലവിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. നിലവിൽ സെർജിയോ റാമോസ് ഫ്രീ ഏജന്റ് ആണ്. നേരത്തെ പി എസ് ജിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് സെർജിയോ റാമോസ്. പി എസ് ജിയുടെ നഗരവൈരികളാണ് പാരീസ് എഫ് സി. നിലവിൽ ലീഗ് വണ്ണിലാണ് പാരീസ് എഫ് സി കളിച്ചുകൊണ്ടിരിക്കുന്നത്. സെർജിയോ റാമോസിന് വേണ്ടി അവർ ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഇരുപത് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.